ഇന്ന് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത് കേട്ടോ. കാരണം ഒരേ ഒരു ഇൻഗ്രീഡിയൻറ്റ് മാത്രമാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. ആ ഇൻഗ്രീഡിയൻ്റ് ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ പാല് മാത്രം ഉപയോഗിച്ചിട്ടാണ് ഇന്നത്തെ റെസിപ്പി തയ്യാറാക്കാൻ പോകുന്നത്. എന്താണ് നമ്മൾ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം ഞാനിവിടെ ഒരു ചായപാത്രം എടുത്തിട്ടുണ്ട്. അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടി ഒരു കാര്യം ഞാൻ ഷെയർ ചെയ്യുകയാണ്. അതായത് നമ്മൾ സ്ഥിരമായിട്ട് ചായ തയ്യാറാക്കാനായിട്ട് ഒരു പാത്രം നമ്മളെപ്പോഴും മാറ്റി വെക്കണം. ആ പാത്രത്തിൽ മറ്റ് കറികളോ പലഹാരങ്ങളോ അങ്ങനെ ഒന്നും തയ്യാറാക്കാനായിട്ട് ഉപയോഗിക്കരുത്. കാരണം പിന്നീട് നമ്മൾ ചായ തയ്യാറാക്കുന്ന സമയത്ത് പാല് പിരിന്നു പോവാൻ ചാൻസ് ഉണ്ട്. ഇനി ഈ ചായപാത്രത്തിലേക്ക് ഞാൻ പാല് ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ രണ്ട് കവർ പാലാണ് എടുത്തിരിക്കുന്നത്. മിൽമയുടെ പാലാണ് എടുത്തിരിക്കുന്നത്. നല്ല കട്ടിയുള്ള പാല് ഉപയോഗിക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. മിൽമ പാലല്ലാതെ ചില സ്ഥലങ്ങളിൽ നല്ല ശുദ്ധമായ പശുവും പാൽ ഉപയോഗിക്കുന്നവരും കാണും. ആ പാല് നമുക്കിവിടെ എടുക്കാവുന്നതാണ്. നമുക്ക് ഒരു ലിറ്റർ പാലാണ് ആവശ്യം. പാല് ചേർത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. ഇനിയുള്ള കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടെ ചെയ്യണം. ഫ്ലെയിം ഓണാക്കിയ ഉടനെ തന്നെ നമ്മൾ പാല് ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്യുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. നമ്മൾ ഇതുപോലെ മിക്സ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന സ്പൂണ് അല്ലെങ്കിൽ തവി നല്ല വൃത്തിയായി കഴുകി അതിൽ കറികളുടെ അംശമോ അങ്ങനെ ഒന്നും ഇല്ലാതെ ശ്രദ്ധിക്കണം. കാരണം എന്തെങ്കിലും പുളിപ്പുണ്ടെങ്കിൽ പാല് പിരിന്നു പോവാൻ ചാൻസ് ഉണ്ട്. അതുപോലെ ചെറിയ സ്പൂണോ ചെറിയ തവിയോ അല്ല എടുക്കേണ്ട, അത്യാവശ്യം നീളമുള്ള ഒരു സ്പൂൺ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കൈ പൊള്ളാതെ നമുക്ക് സൂക്ഷിക്കാം. ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം മീഡിയത്തിൽ തന്നെ വെക്കണം. ഹൈയിൽ വെച്ച് നമുക്ക് പെട്ടെന്ന് പാല് തിളപ്പിക്കാനായിട്ടുള്ള ധൃതി കാണിക്കരുത്. ഫ്ലെയിം മീഡിയത്തിൽ തന്നെ വെക്കണം. ഫ്ലെയിം നമ്മൾ ഓണാക്കിയ സമയം മുതൽ പാല് തിളയ്ക്കുന്നത് വരെ ഇതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. നമുക്ക് അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കാനായിട്ട് ചെറിയ ബുദ്ധിമുട്ടൊക്കെ കാണും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇളക്കുക, വീണ്ടും വെയിറ്റ് ചെയ്യുക, വീണ്ടും ജസ്റ്റ് ഒന്ന് ഇളക്കുക, വീണ്ടും ഒന്ന് വെയിറ്റ് ചെയ്യുക, അങ്ങനെ ഇടവിട്ട് ഇടവിട്ടൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് മിക്സ് ചെയ്യുന്നതിൻ്റെ കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാലിൽ പാട കെട്ടാതിരിക്കാനാണ്. പാട കെട്ടാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇങ്ങനെ നമ്മൾ മിക്സ് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ പാല് തിളയ്ക്കുന്നത് നമുക്കറിയാൻ പറ്റില്ല. പക്ഷേ ഒരു പോയിന്റിൽ പാലിങ്ങനെ പതഞ്ഞ് പൊങ്ങുന്നത് നമുക്ക് കാണാം. ആ സമയത്ത് നമുക്ക് ഫ്ലെയിം പെട്ടെന്ന് അങ്ങ് ഓഫാക്കണം. അതോടൊപ്പം ഇതുപോലൊന്ന് മിക്സ് ചെയ്തും കൊടുക്കണം. ഇത്രയും കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനിയുള്ള ഭാഗത്താണ് എല്ലാവർക്കും കൂടുതൽ സംശയമുണ്ടാകുന്നത്. അതായത് എപ്പോഴാണ് ഉറ ഒഴിക്കേണ്ടത് എന്നുള്ളത്. നല്ലപോലെ തിളച്ചു പൊങ്ങിയ പാലിൻ്റെ ചൂടിൽ നിന്ന് പകുതി ചൂടിലേക്ക് മാറുന്ന സമയത്താണ് നമ്മളിതിലേക്ക് ഉറ ഒഴിക്കേണ്ടത്. ഈ തിളച്ച പാലിൻ്റെ നീരാവി നിങ്ങൾ ശ്രദ്ധിക്കണം. നല്ലപോലെ നീരാവി പോകുന്നുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുക. കുറച്ച് കഴിയുമ്പം ആ നീരാവി നല്ലപോലെ ഒന്ന് കുറയുന്നതാണ്. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം നല്ലപോലെ തണുക്കണമെന്നല്ല, ആദ്യം എത്രത്തോളം നീരാവി പൊയ്ക്കൊണ്ടിരുന്നോ അതിൽ നിന്നും നല്ലപോലെ നീരാവി കുറയണം. ഇപ്പൊ വീഡിയോയിലേക്കൊന്ന് നോക്കിയേ, ആദ്യം നീരാവി പോകുന്നതിനേക്കാളും അത്യാവശ്യം നീരാവി നല്ലപോലെ കുറഞ്ഞിട്ടുണ്ട്. നീരാവി പോകുന്നുണ്ട്, നീരാവി കുറഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ വ്യക്തമായി പറഞ്ഞത്. ഇതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു സൂത്രം എന്ന് പറയുന്നത്. ഇനി ഈ നീരാവി കുറഞ്ഞിരിക്കുന്ന സമയത്ത് തന്നെ പരീക്ഷിച്ചു നോക്കാൻ പറ്റിയ രണ്ടാമത്തെ സൂത്രവും കൂടെ ഉണ്ട്. അതായത് മറ്റൊന്നുമല്ല, നമ്മൾ ഈ നീരാവി കുറഞ്ഞിരിക്കുന്ന സമയത്ത് പാലിൽ നിന്ന് വളരെ ചെറിയൊരു തുള്ളി എടുത്തിട്ട് നമ്മുടെ കൈയിൻ്റെ സ്കിന്നിലേക്കൊന്ന് ഒഴിച്ചു നോക്കുക. പാലിൻ്റെ തുള്ളി നമ്മുടെ സ്കിന്നിലേക്ക് വീഴുന്ന സമയത്ത് ഭയങ്കരമായ ചൂടൊന്നും നമുക്ക് അനുഭവപ്പെടില്ല.
ചെറിയൊരു ചൂട് അനുഭവപ്പെടും, അത് സഹിക്കാൻ പറ്റാവുന്നതായിരിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ഈ പാലിൻ്റെ ചൂട് ആദ്യത്തേനേക്കാളും ഒരു അമ്പത് ശതമാനം കുറഞ്ഞു എന്നുള്ളത്. ഈ ചൂടിലേക്കാണ് നമ്മളിനി ഉറ ചേർക്കേണ്ടത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനൊരു ചെറിയ ബൗളിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നല്ല ശുദ്ധമായ തൈര് ചേർക്കുന്നുണ്ട്. അതിലേക്ക് നമ്മളിപ്പോൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഇളം ചൂടുള്ള പാല് ഒരു രണ്ട് ടേബിൾ സ്പൂണോ രണ്ട് തവിയോ ചേർത്ത് കൊടുക്കാം. എന്നിട്ടത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. തൈര് പാലുമായിട്ട് അങ്ങനെ ഭയങ്കരമായിട്ട് അലിഞ്ഞൊന്നും പോവില്ല, പക്ഷെ നമ്മളെ മാക്സിമം നമ്മൾ ആ പാലുമായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരുപാട് ദിവസമായ ഒരുപാട് പഴക്കമുള്ള തൈരൊന്നും ഉറ ഒഴിക്കാനായിട്ട് ഉപയോഗിക്കരുത്. നല്ല ഫ്രഷ് ആയിട്ടുള്ള നല്ല ശുദ്ധമായിട്ടുള്ള തൈരാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് നമ്മുടെ ചൂട് പാലിലേക്ക് ഈ ഉറ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം പെട്ടെന്ന് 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 അങ്ങ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. വീഡിയോയിൽ ഇതുപോലെ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുമ്പോൾ നിങ്ങൾക്കെല്ലാം ഒരു താമസിച്ച് ചെയ്യുന്നത് പോലെ തോന്നുന്നതായിരിക്കും. എല്ലാം ഷടപടേന്ന് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ആ ചൂട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് തന്നെയാണ് ഉറ ഒഴിക്കേണ്ടത്. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഉറ ചേർത്തുടനെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ ഒന്നുമല്ല, നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ചേർത്ത ഉറ ഈ പാല് കംപ്ലീറ്റ് ആയിട്ടൊന്ന് മിക്സായി വരണം. അതിനായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. ഇത്രയും ലെക്ചർ അടിച്ച് നല്ലപോലെ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നതിൻ്റെ കാരണം വീഡിയോയുടെ ലെന്ത് കൂട്ടാനല്ല, നിങ്ങൾക്ക് ഓരോ കാര്യവും വ്യക്തമായി മനസ്സിലാവാനാണ്. നിങ്ങളിത് തയ്യാറാക്കി നോക്കുമ്പോൾ വെറുതെ ഈ രണ്ട് കവർ പാല് ഇല്ലാതായി പോവാതിരിക്കാനും കൂടെ വേണ്ടിയാണ് ഇത്രയും വ്യക്തമായിട്ട് പറയുന്നത്. എന്ത് സംശയം ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാവുന്നതാണ്. ചൂട് പാലിലേക്ക് ഉറ ഒഴിച്ചതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ള പാത്രം ഏതാണോ ആ പാത്രത്തിലേക്ക് ഇതൊന്ന് മാറ്റി ഒഴിക്കാം. ഞാനിവിടെ വീഡിയോ തയ്യാറാക്കുന്നത് കൊണ്ടാണ് പല പല പാത്രങ്ങളിലായിട്ട് ഒഴിച്ച് വെക്കുന്നത്. നിങ്ങൾ തയ്യാറാക്കി നോക്കുന്ന സമയത്ത് ഒരൊറ്റ പാത്രത്തിലേക്ക് നമ്മളിപ്പോൾ ഉറ ഒഴിച്ച് വെച്ചിരിക്കുന്ന പാല് മുഴുവനായിട്ട് പകർത്താവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, പ്ലാസ്റ്റിക് പാത്രങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. ഗ്ലാസോ ഇതുപോലെ ഉള്ള ഭരണി പാത്രങ്ങളൊക്കെ ഉപയോഗിക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. ഇനി ഞാൻ ഒരു പാത്രത്തിലും കൂടെ ഒന്ന് മാറ്റി ഒഴിക്കുകയാണ്. ഒരു കറുത്ത പാത്രത്തിലും കൂടെ ഒഴിക്കുകയാണ്. അപ്പോൾ ആ ഒരു വെള്ള കളർ കുറച്ചുകൂടെ എറിച്ച് നിൽക്കും. വീഡിയോയ്ക്ക് അത് വ്യക്തമായിട്ട് കാണാൻ വേണ്ടിയാണ് ആ ഒരു കറുത്ത പാത്രത്തിലേക്കും കൂടെ ഞാൻ ഒഴിച്ചു വെച്ചിരിക്കുന്നത്. ഇനി പറയുന്ന കാര്യങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. നല്ല ടൈറ്റായിട്ട് ക്ലോസ് ചെയ്ത് വെക്കുക. ഇടയ്ക്കിടയ്ക്ക് പോയി തൈരായോ തൈരായോ എന്ന് പറഞ്ഞ് പൊക്കി നോക്കരുത്. ആറ് മുതൽ എട്ട് മണിക്കൂർ വരെ നല്ലപോലെ കട്ട തൈരാവാനായിട്ട് സമയമെടുക്കും. മൂന്നാമത്തെ കാര്യം, നമ്മൾ ഉപയോഗിക്കുന്ന പാത്രവും സ്പൂൺ ഉൾപ്പെടെ നല്ല വൃത്തിയായി കഴുകിയതായിരിക്കണം. നാലാമത്തെ കാര്യമാണ് കുറച്ചുകൂടെ ഹൈലൈറ്റ്. നല്ലപോലെ മഴ നിൽക്കുന്ന ദിവസങ്ങളിൽ മാക്സിമം ഉറ ഒഴിക്കാതിരിക്കുക. കാരണം നല്ലപോലെ സമയമെടുക്കും ഇത് നല്ല കട്ട തൈരായിട്ട് വരാനായിട്ട്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ഇപ്പോൾ ഏകദേശം ഒരു എട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് എനിക്ക് കട്ട തൈര് കിട്ടിയിട്ടുള്ളത്. എല്ലാ പാത്രത്തിലൊഴിച്ച് വെച്ച പാലും നല്ല കട്ട തൈരായിട്ട് മാറിയിട്ടുണ്ട്. ഇനി ഞാനൊരു സ്പൂൺ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്കിത് എടുത്ത് കാണിച്ചു തരാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. കടയിൽ നിന്നൊക്കെ വാങ്ങുന്നതിനേക്കാളും ഭയങ്കര വൃത്തിയും ഭയങ്കര ക്വാളിറ്റിയുള്ള തൈരാണ് നമ്മൾ ഇതാ തയ്യാറാക്കി എടുത്തിരിക്കുന്നത്.
എല്ലാവർക്കും ഇത് വീട്ടിൽ തന്നെ തയ്യാറാക്കി നോക്കാവുന്നതാണ്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാം. നല്ല നല്ല റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഒപ്പീനിയൻ കമൻറ്റ് ബോക്സിലൂടെ ഷെയർ ചെയ്യുക.